ഇനിയൊരു തിരിച്ചു വരവില്ല, ഇനിയൊരു മടങ്ങി വരവില്ല.
Amen.
പക്ഷേ പ്രാർത്ഥനയ്ക്ക്
Amen.
ഞാൻ ഇങ്ങനെ പറയാൻ ഇഷ്ടപ്പെടുന്നു, പ്രാർത്ഥിക്കുന്നവന്റെ മുൻപിൽ
Amen. Amen.
മരിച്ചത് ചിലത് നടന്നു വരും.
Oh, in front of those who pray, the dead thing will begin to walk toward you. Amen.
ഞാൻ വീണ്ടും ആവർത്തിക്കുന്നു, എഴുതി തള്ളിയത്, ഇനി നടക്കത്തില്ലെന്ന് കരുതിയത്, ഇനി ഇതങ്ങോട്ട് ശരിയാകത്തില്ലെന്ന് ചിന്തിച്ചത് ദൈവത്തിന്റെ കരത്താൽ പരിശുദ്ധാത്മാവിനാൽ ഒരുങ്ങി വരും.
Amen. Amen. Those things written off, the Lord is going to bring it alive in front of you.
നമ്മൾ കല്ലറ തുറക്കും, കൽപ്പിക്കും, കൽപ്പിച്ചിട്ട് നടക്കാതെ വരുമ്പം പ്രാർത്ഥിക്കും.
Amen. What we usually do is we will go in front of the tomb, we will remove the stone, and we will command.
മനസ്സിലായില്ലല്ലേ?
And if nothing is happening, we will pray.
നമ്മൾ ഇന്റർവ്യൂവിന് പോവും, ജോലിക്ക് അപ്ലൈ ചെയ്യും, പലതവണ അപ്ലൈ ചെയ്യും.
Yes.
ജോലി കിട്ടാതെ വരുമ്പം എൻ്റെ പൊന്നു കർത്താവേ, നിനക്ക് ഇനി പ്രവർത്തിക്കാൻ പറ്റുള്ളൂ എന്ന നിലയിൽ നമ്മൾ പ്രാർത്ഥിക്കും.
Amen. Amen.
ഒരു വിഷയത്തെ ഡീൽ ചെയ്യുന്നതിന് മുമ്പ് അതിൻ്റെ പിറകിൽ ഒരു പ്രാർത്ഥനയോടെ കൂടെ ആ സ്റ്റെപ്പ് വെച്ചെങ്കിൽ
Amen.
Yes. Yeah. Yes.
Yes.
Shakaba Sikala Siara.
എത്ര ഇമ്പോസിബിൾ ആന്ന് കരുതുന്നതും നിന്റെ മുമ്പിൽ ഇങ്ങനെ തുറന്നു വരുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും.
Yes.
Yes. Rashaka
Yes.
നീ എൻ്റെ അപേക്ഷ കേട്ടതിനാൽ ഞാൻ നിന്നെ വാഴ്ത്തുന്നു.
Amen.
പക്ഷെ എൻ്റെ പ്രശ്നം ഇതല്ല, ഈ പട്ടണത്തിൽ ഞാൻ കേറരുത് എന്ന് പറഞ്ഞ ആളുകളാണ് അവിടെ ഉള്ളത്.
Amen. These were the people who denied an entry to Jesus into the city.
ഈ പട്ടണത്തിൽ നീ കയറിയാൽ നിന്നെ കല്ലെറിയും എന്ന് പറഞ്ഞ കൂട്ടരാണ് ആ പട്ടണത്തിലുള്ളത്.
Amen. They wanted to throw stones at Jesus if he enters the city.
അതുകൊണ്ടാണ് ശിഷ്യന്മാർ യേശു ബഥാനിക്ക് പോകാൻ തീരുമാനിച്ചപ്പോൾ യേശുവിനോട് പറഞ്ഞത്, ഗുരു, നീ ഒരു കാരണവശാലും ആ പട്ടണത്തിൽ പോകല്ല, ഇപ്പോൾ തന്നെ യഹൂദന്മാർ നിന്നെ കല്ലെറിയാൻ ആ പട്ടണത്തിൽ റെഡിയായി നിൽക്കുവാണ്.
Amen. That's why Jesus, uh, the, the disciples said to Jesus, please don't go to that city because already the Jews are against you.
Hallelujah.
Amen.
അതുകൊണ്ടാണ് നാൽപ്പത്തി രണ്ടാമത്തെ വാക്യത്തിൽ യേശു അങ്ങനെ പ്രാർത്ഥിച്ചത്,
Amen. That's why Jesus prayed that prayer in verse forty-two.
പിതാവേ, നീ എൻ്റെ അപേക്ഷ കേൾക്കുന്നെന്ന് എനിക്കറിയാം,
Amen. I know that you always hear me.
പക്ഷെ എന്നെ ചോദ്യം ചെയ്തവർ എൻ്റെ ചുറ്റും നിൽക്കുമ്പോൾ
Amen. The people who are questioning me are around me.
ഈ പുരുഷാരം വിശ്വസിക്കേണ്ടതിന്
But because of the people who are standing,
അവരുടെ നിമിത്തം ഞാൻ പറയുന്നു.
because of them,
അവൻ ലാസറെ പുറത്തു വരിക എന്ന് ഉറക്കെ വിളിച്ചു.
Amen.
മരിച്ചവൻ, അവസാനിച്ചവൻ
Amen.
പുറത്തു വന്നു. ഇനി കർത്താവിന് പ്രാർത്ഥിച്ചവന് പറയാനുള്ളത്, അവനെ കെട്ടിയിരിക്കുന്ന കെട്ട് അഴിപ്പീൻ, അവൻ പോകട്ടെ.
Amen.
Yes.
ഞാൻ ആത്മാവിൽ നിങ്ങൾക്കായി പ്രാർത്ഥിച്ചുകൊണ്ട് പറയുന്നു, നിങ്ങളെ ശത്രു എവിടൊക്കെ കെട്ടിയിരിക്കുന്നു
Amen.
Yes.
Amen. Wherever you are bound,
അത് മുഴുവൻ യേശുവിൻ നാമത്തിൽ ഞാൻ റിലീസ് ചെയ്യുകയാണ്.
the Lord is releasing you.
ആത്മതലത്തിൽ നിങ്ങൾ ഫ്രീ ആകട്ടെ.
You are free in the spirit realm.
Rakabasikalabasha.
Amen.
Yes.
ശുശ്രൂഷ പ്രാർത്ഥനയിൽ ആരംഭിച്ചു.
I mean, he started the ministry in prayer.
ഓരോ മിറക്കിളുകളും ചെയ്യുന്നതിന് മുമ്പ് യേശു പ്രാർത്ഥിച്ചു.
Each miracles he dealt in prayer.
ഈ ജീവിതത്തിലെ ഒരു പ്രതിസന്ധി യേശു നേരിട്ടതെന്ന് കണ്ടു നോക്കി.
I mean, in difficulties, what did Jesus do?
ലൂക്കോസ് ഇരുപത്തിരണ്ടിന്റെ മുപ്പത്തി ഒൻപത് മുതൽ നാൽപ്പത്തി ആറ് വരെയുള്ള, പ്രത്യേകിച്ച് നാൽപ്പത്തി നാലാമത്തെ വാക്യം ഞാൻ ഇന്ന് വായിക്കുകയാണ്. പിന്നെ അവൻ പ്രാണവേദനയിലായി
Amen.
അതിശ്രദ്ധയോടെ പ്രാർത്ഥിച്ചു. അവന്റെ വിയർപ്പ് നിലത്ത് വീഴുന്ന വലിയ ചോരത്തുള്ളി പോലെയായി.
Amen.
നിങ്ങൾക്ക് എത്ര പേർക്ക് ഇതിൻ്റെ ഡെപ്ത് മനസ്സിലാക്കുമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ.
Amen.
ചങ്ക് പൊട്ടി വേദനയോടെ ദൈവസന്നിധി പ്രാർത്ഥിച്ചിട്ടുള്ളവർക്ക് ഞാനിത് പറയുന്നത് മനസ്സിലാവും.
Amen. You can understand if you had prayed such kind of a prayer in great agony.
ഈ ചെറിയ വെയിനുകൾ ചെറിയ വെയിനുകൾ പൊട്ടി കർത്താവിൻ്റെ ശരീരത്തിൽ നിന്ന് രോമകൂമങ്ങളിൽ നിന്ന് ബ്ലഡ് പുറത്ത് വരണമെങ്കിൽ അത്ര സ്ട്രെസ്സും അത്ര പ്രഷറും താൻ അനുഭവിച്ചു.
Yes. Amen. Jesus underwent such pressure, such strain that even blood was oozing out.
പൗലോസിനാ ഇത് കുറച്ചുകൂടെ നന്നായിട്ട് എഴുതാൻ അറിയാവുന്നത്.
Amen.
അതുകൊണ്ടാണ് എബ്രായർക്കെഴുതിയ ലേഖനം അഞ്ചാം അധ്യായത്തിൻ്റെ ഏഴ് എട്ട് ഒൻപത് വാക്യങ്ങളിൽ പോള് പറഞ്ഞത്, ക്രിസ്തു തൻ്റെ ഐഹിക ജീവകാലത്ത് തന്നെ മരണത്തിൽ നിന്ന് രക്ഷിപ്പാൻ കഴിയുന്നവനോട്, തന്നെ മരണത്തിൽ നിന്ന് രക്ഷിക്കാൻ കഴിയുന്നവനോട് ഉറച്ച നിലവിളിയോട് പറഞ്ഞ് ഒച്ചത്തിൽ കരഞ്ഞു കർത്താവ്.
തന്റെ തന്റെ മരണ ഉറച്ച നിലവിളി ഒച്ചത്തിൽ കരഞ്ഞു.
ഉറച്ച നിലവിളിയോടും കണ്ണുനീരോടും കൂടെ അപേക്ഷയും അഭയാചനയും കഴിക്കുകയും ചെയ്തു.
അഭയ
Amen.
ഭയഭക്തി നിമിത്തം ഉത്തരം ലഭിക്കുകയും ചെയ്തു. അതിൻ്റെ എട്ട് ഒൻപത് വാക്യങ്ങളൂടെ നോക്കി. പുത്രനെങ്കിലും, പുത്രനാണ് താൻ, ദൈവമാണ് താൻ, പുത്രനെങ്കിലും താൻ അനുഭവിച്ച കഷ്ടങ്ങളാൽ അനുസരണം പഠിച്ച് അവൻ തികഞ്ഞവനായി.
Amen.
അല്ലെങ്കിൽ ഞാൻ നിങ്ങളോട് പറയുന്നു, നിങ്ങളുടെ പ്രതിസന്ധികൾ നിങ്ങളെ പെർഫെക്റ്റ് ആക്കും.
Amen. Amen.
തന്നെ അനുസരിക്കുന്ന ഏവർക്കും നിത്യരക്ഷയുടെ കാരണഭൂതനായി തീർന്നു.
Amen. Amen.
ഹല്ലേലൂയ.
Hallelujah.
ക്രിസ്തു തന്റെ ഐഹിക കാലത്ത്, തന്റെ ശുശ്രൂഷ കാലയളവിൽ മരണത്തിൽ നിന്ന് രക്ഷിപ്പാൻ കഴിയുന്നവനോട് ഉറച്ച നിലവിൽ അലറിക്കരഞ്ഞു കർത്താവ്.
Amen. Amen.
Hallelujah.
Hallelujah.
നോക്കിയേ, എങ്ങനെയാണ് തന്റെ പെയിനിനെ, തന്റെ പ്രശ്നത്തെ യേശു ഡീൽ ചെയ്തത്? In prayer.
Amen.
Amen.
Jesus dealt all the problems, difficult situations in prayer. Hebrews five seven says that he offered up prayers and supplications with vehement cries and tears.
In prayer.
In prayer.
In prayer.
Amen.
വേദപുസ്തകം പറയുന്നു, ആ സമയത്ത് പടയാളികൾ അവനെ പിടിച്ചു കെട്ടി വലിച്ചിഴച്ചു. ഒരു രാത്രി മുഴുവൻ ഒരു നിശബ്ദതയിൽ ഒരു ഗുഹയിൽ യേശുവിനെ പിറ്റേന്ന് വെളുക്കുന്നതുവരെ കൊണ്ടിട്ടു.
Je- uh, Jesus was taken into a certain place and all the soldiers came against him and he was tortured brutally.
ലൂക്കോസ് ഇരുപത്തിമൂന്നിന്റെ നാൽപ്പത്തിനാലിലേക്ക് വരികയാണ്. ഏകദേശം ആറാം മണി നേരമായപ്പോൾ സൂര്യൻ ഇരുണ്ടുപോയിട്ട് ഒൻപതാം മണി നേരം വരെ ദേശത്തൊക്കെയും അന്ധകാരമുണ്ടായി. യേശു അത്യുച്ചത്തിൽ പിതാവേ, എൻ്റെ ആത്മാവിനെ തൃക്കൈയിലേൽപ്പിക്കുന്നുവെന്ന് നിലവിളിച്ച് പറഞ്ഞ്, ഇത് പറഞ്ഞിട്ട് പ്രാണനെ വിട്ടു.
Amen.
ഈ ഒരു കാര്യം നമുക്കവിടെ കാണാൻ പറ്റും. പ്രാർത്ഥിക്കുന്നവൻ്റെ പ്രാണനെ ശത്രു എടുക്കുവല്ലായിരുന്നു, പ്രാർത്ഥിച്ചവൻ പ്രാണനെ കൊടുക്കുമായിരുന്നു.
Amen.
Yes.
Yes.
Yes. Amen.
Hallelujah.
Amen.
Hallelujah.
അത് എപ്പോഴും ദൈവത്തോട് ബന്ധമുള്ളവൻ്റെ ഒരു പ്രത്യേകതയാണ്.
Amen.
അവൻ അവൻ അനുവദിക്കാതെ, ഞാൻ നിങ്ങളോട് പറയും, നിങ്ങളൊരു അഭിഷിക്തയാണെങ്കിൽ, അഭിഷിക്തനാണെങ്കിൽ, ഒരു ദൈവ പൈതലാണെങ്കിൽ, നീ തകരാൻ നീ തന്നെ നിന്നെ അനുവദിക്കാത്തിടത്തോളം കാലം
Amen. Amen.
നീ തകരില്ല.
Amen.
Yes.
Amen.
Yes.
ഞാനിത് എല്ലാവരോടും അല്ല ഈ പറയുന്നത്, പ്രാർത്ഥിക്കുന്ന ഒരു ദൈവ പൈതലിനോടാണ് ഈ പറയുന്നത്.
Amen. Amen.
നിങ്ങൾ പേഴ്സണലി ഗിവപ്പ് ചെയ്യാത്തിടത്തോളം കാലം, ഞാൻ പറയുന്നു, നിങ്ങളുടെ മേളിൽ ദൈവം ഇട്ടിരിക്കുന്ന അഭിഷേകത്തിന് ശത്രുക്കളില്ല.
Amen. Amen.
Yes.
കാരണം നിങ്ങളുടെ മേളിൽ ദൈവം പകർന്ന അഭിഷേകത്തെ ജയിക്കാൻ പറ്റുന്ന ഒരു ശത്രുവും അത്ര ശക്തിയുള്ളത് ആരും ലോകത്തിലില്ല.
Amen.
Yes.
Amen.
നിങ്ങളുടെ മേളിൽ ദൈവം ഇട്ട അനോയിന്റിങ്ങിന്, ഗ്രേസിന് ഒറ്റ എനിമിയേ ഉള്ളൂ, അത് നിന്റെ മൈൻഡാണ്.
Amen.
നിങ്ങൾ ഗിവ് അപ്പ് ചെയ്താൽ, നിങ്ങൾ വേണ്ടെന്ന് വെച്ചാൽ, പ്രവാചകന്റെ ആത്മാവ് പ്രവാചകന് വിധേയപ്പെട്ടിരിക്കുന്നു. എനിക്ക് രക്ഷപ്പെടണം, എനിക്ക് അനുഗ്രഹിക്കപ്പെടണം, എൻ്റെ ലൈഫ് ബ്ലെസ്ഡ് ആകണമെന്ന് നീ അങ്ങ് തീരുമാനിക്കാമെങ്കിൽ സ്വർഗത്തിന്റെ കരം നിനക്ക് വേണ്ടി ചലിക്കുന്നത് ഇത് കാണാൻ കഴിയും.
Yes. Tonight, if you believe that I want to be victorious and triumphant, and if you truly believe that the Lord is going to do that.
Hundred percentage, hundred percentage, hundred percentage.
Amen. Amen.
Thank you, Holy Spirit.
Amen.
Say to your neighbor, never give up.
Never give up. Never give up.